തോൽവി ഉറപ്പിച്ചതോടെ കർണാടകയിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി പച്ചക്കള്ളം പറഞ്ഞു തുടങ്ങി. രാഹുൽ ഗാന്ധി കേരളത്തിലെ UDF ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ കൊടി പിടിച്ചത് ഹിന്ദുവിരുദ്ധ വികാരം പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് എന്ന കള്ളപ്രചരണവുമായിട്ടാണ് ഇപ്പോൾ BJPയുടെ ഹുബ്ലി ധാർവാഡ MPയും കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രിയുമായ പ്രഹ്ലാദ് ജോഷി രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനിടെ കോൺഗ്രസിന്റെ പതാക പിടിക്കുന്നതിന് പകരം മുസ്ലിം ലീഗിന്റെ കൊടിയാണ് രാഹുൽ ഗാന്ധി പിടിച്ചതെന്നും ഇത് ഹിന്ദു വിരുദ്ധതയ്ക്ക് എരിവ് പകരാനാണെന്നും കേന്ദ്ര പാർലമെന്റ് കാര്യമന്ത്രി പ്രഹ്ലാദ് ജോഷി പറയുകയാണ്. ഇത് കർണാടകയിൽ കേൾക്കുമ്പോൾ സത്യമാണെന്ന് തോന്നിപ്പോകും. പക്ഷെ പച്ചക്കള്ളമാണ് എന്ന് മലയാളികൾക്കറിയാം. ഇങ്ങനെയുള്ള പച്ചക്കള്ളങ്ങൾ പറഞ്ഞാണ് BJP മറ്റു സംസ്ഥാനങ്ങളിൽ വോട്ട് പിടിക്കുന്നത്. ലീഗിനെതിരെ നിശിത വിമർശനം ഉന്നയിച്ചുള്ള പ്രസ്താവനകൾ നടത്തിയ ജോഷി അവരുമായി ചേർന്ന് കോൺഗ്രസ് മത്സരിക്കുന്നതിനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ജോഷി പറഞ്ഞ കള്ളങ്ങൾ ഇങ്ങനെയാണ്: മുസ്ലിം ലീഗ് ഹിന്ദുക്കളെ ആക്രമിക്കാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്, ഹിന്ദുക്കളെ വധിക്കാനും ഹിന്ദു സ്ത്രീകളെ ബലാത്സംഗം ചെയ്യാനും പ്രേരിപ്പിച്ചിട്ടുണ്ട് എന്നുമുള്ള അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളും ജോഷി മാധ്യമ പ്രവർത്തകർക്ക് മുമ്പാകെ ഉന്നയിക്കുകയുണ്ടായി. വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുന്ന ഈ മുസ്ലിം ലീഗുമായി കൂട്ടുകൂടുകയും അവരുമായി ചേർന്ന് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുകയും ചെയ്യുന്നതിലൂടെ രാഹുൽ ഗാന്ധി ഹിന്ദുവിരുദ്ധ സംഭവങ്ങൾക്ക് ആക്കം കൂട്ടുകയാണെന്നും ജോഷി പടച്ചു വിടുകയാണ്. കർണാടകയിൽ നടക്കുന്ന ഹിന്ദുവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് രാഹുൽ ഗാന്ധി ഉത്തരവാദിയാണെന്നും ജയ് ശ്രീറാം വിളിച്ചതിന് ആക്രമണം നടത്തിയതടക്കമുള്ള സംഭവങ്ങൾ കോൺഗ്രസിന്റെ ആശീർവാദത്തോടെയാണ് നടക്കുന്നതെന്നും കേന്ദ്രമന്ത്രി പറയുന്നു. കോൺഗ്രസിന്റെ ഹിന്ദുവിരുദ്ധ നിലപാടുകളുടെ തെളിവാണിതെന്നും കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഭീകരപ്രവർത്തനങ്ങൾക്ക് പിന്തുണ ലഭിക്കുന്നതായും ജോഷി നുണ പ്രചരിപ്പിക്കുകയാണ്. സത്യത്തിൽ കേരളത്തിലെ മുസ്ലിം ലീഗ് എന്താണെന്ന് നമ്മൾക്കറിയാം. മതേതരത്വം സംരക്ഷിക്കുന്നതിൽ അവർ എന്തുമാത്രം ത്യാഗം സഹിച്ചിട്ടുണ്ടെന്നും കേരളീയർക്ക് അറിയാം. മുസ്ലിം എന്നുള്ളൊരു പേരുള്ളത് കൊണ്ടാണ് BJPയും കേന്ദ്രമന്ത്രി അടക്കമുള്ളവരും ഈ തോന്നിയാസം ഇങ്ങനെ വിളിച്ചു പറയുന്നത്. അതായത് ഇന്ത്യ മുന്നണി രാജ്യത്ത് ശക്തമായി മുന്നേറുകയാണ്. കർണാടകത്തിലും BJPക്ക് പണി പാളുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഇതേ പ്രഹ്ലാദ് ജോഷിക്കെതിരെ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ അദ്ദേഹത്തിനെതിരെ വോട്ട് ചെയ്യാൻ 30 ലിംഗായത്ത് സന്യാസിമാർ ആഹ്വാനം ചെയ്തത് ജോഷിയുടെ തോൽവി ഉറപ്പിക്കുകയാണ്. പതിറ്റാണ്ടുകളോളം ഇതേ മണ്ഡലത്തിൽ നിന്നും MP ആയ ഈ കേന്ദ്രമന്ത്രി അടക്കമുള്ളവർ തോൽക്കാൻ കാത്തിരിക്കുമ്പോൾ മറ്റു വഴികളില്ലാത്തതാണ് മുസ്ലിം ലീഗിനെയും അതുവഴി കോൺഗ്രസിനെയും ആക്രമിക്കാൻ അവർ ശ്രമിക്കുന്നത്. ഇതാണ് ഇന്ന് ഈ രാജ്യത്ത് BJPയുടെ അവസ്ഥ. തോൽവി ഉറപ്പിച്ചവരുടെ വെപ്രാളമാണ് ഈ കാണുന്നത്.